എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും ഐശ്വര്യപൂർണ്ണമായ ഇന്നേ ദിനവും വരുന്നതായ എല്ലാ ദിനവും അത്തരത്തിലായിത്തീരാൻ യൂണിവേഴ്സ് അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ആശംസിക്കുന്നു. ഞാനിപ്പോൾ ഈ വീഡിയോയിൽ വന്നിരിക്കുന്നത് Assist Life Health Care and Communication എന്ന സ്ഥാപനത്തിലൂടെ നടത്തപ്പെടുന്ന സർവീസുകളും സേവനങ്ങളും എന്താണ് എന്നതിനെക്കുറിച്ച് ഒരു രൂപരേഖ തരുന്നതിലേക്കാണ്. ഇന്നത്തെ ആധുനിക മനുഷ്യൻ്റെ ചെലവുകൾ വർദ്ധിച്ചിരിക്കുന്ന ഈ സാഹചര്യത്തിൽ എപ്പോഴാണ് ഒരു വ്യക്തി ഒരു ഇൻകം സ്റ്റാർട്ട് ചെയ്യുന്നത്, അതേ സമയം തന്നെ നമ്മൾക്കൊരു സെക്കൻഡ് ഇൻകത്തെക്കുറിച്ച് അല്ലെങ്കിൽ പെർമനൻ്റായ സ്ഥിരമായ സ്ഥായിയായ ഉറപ്പുള്ള ഒരു വരുമാനം കിട്ടിക്കൊണ്ട് നമ്മളുടെ ദൈനംദിന ചിലവുകൾ നമ്മൾക്ക് അത് മിനിമൈസ് ചെയ്യാൻ അല്ലെങ്കിൽ കുറക്കാൻ സാധിച്ചിട്ടുണ്ടാകും. പക്ഷേ എന്നാൽ ഒഴിവാക്കപ്പെടുന്ന ഒഴിവാക്കപ്പെടാൻ പറ്റാത്തതായ ചിലവുകളാണ് ഫുഡ്, ഡ്രസ്സ്, അതല്ലെങ്കിൽ internet, mobile, water, electricity, E M I, പത്രം, അതുപോലെ തന്നെ പാല്, ഗ്യാസ്, അങ്ങനെ അതിനോട് റിലേറ്റഡ് ആയിട്ടുള്ള ഒരുപാട് ചിലവുകൾ വരുന്നു. അത് ഗവൺമെൻറ് എംപ്ലോയി ആകട്ടെ, പ്രൈവറ്റ് ജോലിക്കാരാകട്ടെ, കമ്പനി ജോലിക്കാരാകട്ടെ, ഡെയിലി വേസുകാരാകട്ടെ, അവരുടെ ഒരു മാസത്തെ ഇൻകം അല്ലെങ്കിൽ ഒരു എന്തെങ്കിലും കാരണവശാൽ അസുഖം പിടിച്ചിട്ടോ അല്ലെങ്കിൽ പോകാതിരിക്കുകയോ ജോലി ഇല്ലാതിരിക്കുകയോ ജോലി ഉണ്ടായിട്ടും എടുക്കാൻ പറ്റാത്ത സാഹചര്യങ്ങൾ അല്ലെങ്കിൽ അറ്റ്മോസ്ഫിയർ പറ്റിയ പരിസ്ഥിതി അല്ലെങ്കിലും അത് കൊണ്ടും ഒക്കെ നമ്മൾക്ക് ഒരു ദിവസത്തെ ഒരു മാസത്തെ ചിലവുകൾ നമ്മൾക്ക് ഓവർകം ചെയ്യാനായിട്ട് ബാധ്യതയിലേക്ക് പോകുന്ന പല വ്യക്തിത്വങ്ങളെയും നമ്മൾക്ക് നമ്മുടെ ജീവിതത്തിലും കുടുംബജീവിതത്തിലും സമൂഹത്തിലും കണ്ടു വരുന്നതുണ്ട്. അപ്പോൾ കടമെടുത്തുകൊണ്ട് അല്ലെങ്കിൽ ബാധ്യതയിലേക്കാണ് ഓരോ മാസവും പലപ്പോഴും പല കുടുംബങ്ങളും പല വ്യക്തികളും പോകുന്നത്. അത്തരത്തിലുള്ള സാഹചര്യങ്ങൾ ഒരു പക്ഷേ ആ വ്യക്തിയുടെ അസാന്നിധ്യത്തിൽ അല്ലെങ്കിൽ എന്തെങ്കിലും സംഭവിച്ചോ അല്ല അദ്ദേഹത്തിനെ ആശ്രയിക്കുന്നവരുണ്ടാകും, ഡിപ്പെൻഡേഴ്സ് ഉണ്ടാവും, സ്പൗസ് ഉണ്ടാവും, അപ്പോൾ അല്ലെങ്കിൽ മക്കളുണ്ടാവും. അപ്പോൾ അവർക്കൊക്കെ ഈ വ്യക്തി മുഖേന വരുത്തി വെച്ചിട്ടുള്ള ബാധ്യതയോ ലോണോ മറ്റു കാര്യങ്ങൾ നിലനിർത്തിക്കൊണ്ട് അതല്ലെങ്കിൽ എങ്ങനെ അവരുടേതായ കുടുംബജീവിതം ഇവിടെ പറഞ്ഞിട്ടുള്ള ഷുവർ ഇവൻസ് അല്ലെങ്കിൽ ഡെയിലി ചെലവുകൾ അതിലേക്ക് മറ്റൊരു സൊല്യൂഷൻ കണ്ടെത്തുന്നത് വരെയെങ്കിലും കുറഞ്ഞ ഒരു സാമ്പത്തിക സഹായം അല്ലെങ്കിൽ വരുന്ന ഫിനാൻഷ്യൽ ക്രൈസിസിനെ, എമർജൻസി ഫണ്ടിനെ അല്ലെങ്കിൽ നമ്മൾക്ക് ആ എക്സ്പെൻസിനെ എങ്ങനെ മീറ്റ് ചെയ്യാം എന്നുള്ളതിന് ഇതിന് വേണ്ടിക്കൊണ്ട് നമ്മളെപ്പോഴാണോ ഒരു ഇൻകം സ്റ്റാർട്ട് ചെയ്യുന്നത് അതേസമയം തന്നെ ചെറുതോ വലുതോ അല്ലെങ്കിൽ നമ്മുടെ ഫൈനാൻഷ്യൽ അല്ലെങ്കിൽ ഇൻകത്തിനനുസരിച്ചിട്ടുള്ള നമ്മൊരു നീക്കിയിരിപ്പ് അത് സ്ഥിരമായ സ്ഥായിയായ ഉറപ്പുള്ള ഒരു സ്ഥാപനത്തിലേക്ക്, അതായത് നമ്മളെപ്പോൾ വേണ്ടെന്ന് വയ്ക്കുന്നു അതേസമയം മാത്രം നമ്മൾക്ക് തിരിച്ചെടുത്തുകൊണ്ട് അല്ലെങ്കിൽ മെച്യൂരിറ്റി തുക പ്ലസ് നമ്മൾക്കൊരു സർവൈവൽ ബെനിഫിറ്റായിട്ട്, അതായത് bonus, additional bonus, loyalty addition accumulate ചെയ്തുകൊണ്ട് നമ്മുടെ ആ സം അഷ്വേർഡ് തുകയിലേക്ക് വർധനവുണ്ടായിക്കൊണ്ട് അത് ഉറപ്പ് നൽകുന്ന ഗ്യാരണ്ടി തരുന്ന അത്തരത്തിൽ സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ ഉറപ്പ് തരുന്ന അത്തരം പദ്ധതികളെക്കുറിച്ച് പല സന്ദർഭങ്ങളിലും സൂചന നൽകിയിട്ടുള്ളതാണ്. അത്തരത്തിൽ ഓരോ വ്യക്തിയും എപ്പോഴാണോ ഇൻകം സ്റ്റാർട്ട് ചെയ്യുന്നത് അത്തരത്തിൽ പദ്ധതിയിലൂടെ പ്ലാനുകൾ എടുത്തു വെച്ചുകൊണ്ട് നമ്മളുടെ വ്യക്തി ജീവിതവും കുടുംബജീവിതവും പാരൻസ് ആകട്ടെ, സ്പൗസ് ആകട്ടെ, മക്കളാകട്ടെ, ഡിപ്പെൻഡേഴ്സ് ആകട്ടെ, എത്തരത്തിൽ നമ്മൾക്ക് നമ്മൾക്ക് തന്നെ ഒരു സാമ്പത്തിക ക്ലേശത്തിലേക്ക് പോകാതെ, ബുദ്ധിമുട്ടിലേക്ക് പോകാതെ, ബാധ്യതകളിലേക്കൊക്കെ പോകാതെ, അല്ലെങ്കിൽ അത്തരത്തിലൊരു സാഹചര്യം വരുമ്പോൾ നിലനിൽക്കുന്നതിലേക്ക് വേണ്ടി നമ്മുടെ ഡെയിലി എക്സ്പെൻസിനെ ഇവിടെ സൂചിപ്പിച്ചതായ ആ ചിലവുകളെ എങ്ങനെ മാനേജ് ചെയ്യാം എന്നൊക്കെ പല വീഡിയോസുകൾ ചെയ്തിട്ടുള്ളതാണ്. അത്തരത്തിൽ ഇഷ്ടപ്പെട്ട സ്യൂട്ടബിളായിട്ടുള്ള ചോയ്സ് അനുസരിച്ച് എടുത്തു വെച്ചുകൊണ്ട് ഒരു ഫിനാൻഷ്യൽ ക്രൈസിസിനെ നേരിടുന്ന രീതിയിൽ നല്ലൊരു സ്റ്റേബിലിറ്റി ഉണ്ടാക്കുന്നതിലേക്ക് എല്ലാവരും ശ്രദ്ധിക്കണമെന്നും കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിൽ എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഈ ചാനൽ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ ഇത്തരത്തിൽ വീഡിയോസ്, പോസ്റ്ററുകൾ, ഇൻഫർമേഷൻ അതാത് സമയം നിങ്ങളിലേക്ക് എത്തുമെന്ന് സൂചിപ്പിച്ചുകൊണ്ടും എൻ്റെ വാക്കുകളെ ശ്രവിച്ച എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank.